ഗുരുവായൂർ ക്ഷേത്രത്തിലെ അതിവിശിഷ്ടമായ എതിരേറ്റ് പൂജയെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എതിരേറ്റ് പൂജ നടക്കുന്നത് സൂര്യോദയത്തിലാണ്. ഉദയസൂര്യന്റെ കിരണങ്ങളെ എതിരേറ്റ് നടത്തുന്നു എന്നതാണ് എതിരേറ്റ് പൂജ എന്നതിന് പിന്നിലുള്ള അർത്ഥം. എതിരേറ്റ് പൂജ ലോപിച്ച് എതിർത്ത പൂജയായി മാറി. ഇതിന് അടച്ചു പൂജയും നിവേദ്യവുമില്ല. ഈ പൂജയുടെ സമയത്ത് തിടപ്പള്ളിയിൽ ഗണപതി ഹോമം നിർവഹിക്കപ്പെടുന്നു. ഗണപതി ഹോമത്തിലെ അഗ്നികുണ്ഡത്തിൽ നിന്നുമെടുത്ത അഗ്നി കൊണ്ടായിരുന്നു അത്രേ പണ്ട് തിടപ്പള്ളിയിൽ തീ പിടിപ്പിച്ചിരുന്നത്. ഈ സമയത്ത് തന്നെ ക്ഷേത്രത്തിലെ ഉപദേവ ദേവതമാർക്ക് കീശാന്തിമാർ പൂജ നടത്തുന്നു. അകത്ത് കന്നിമൂലയിൽ, അതായത് തെക്കു പടിഞ്ഞാറേ മൂല, ഗണപതി, പുറത്ത് തെക്കുഭാഗത്തെ പ്രദക്ഷിണ വഴിയിൽ അയ്യപ്പൻ, വടക്കു കിഴക്കു ഭാഗത്ത് ഇടത്തരികത്ത് കാവിൽ വനദുർഗാ ഭഗവതി എന്നിവരാണ് ഉപദേവതകൾ. ഗണപതിക്കും അയ്യപ്പനും വെള്ള നിവേദ്യമാണ്. കദളിപ്പഴം, പഞ്ചസാര, ത്രിമധുരം എന്നിവ സാമാന്യമായി എല്ലാ ഉപദേവന്മാർക്കും നിവേദിക്കപ്പെടുന്നു. രാവിലെ 7 മണി വരെയാണിത്. അതിനുശേഷം 20 മിനിറ്റ് നേരം ദർശന സമയമായതിനാൽ പൂജകളൊന്നും നടക്കുന്നില്ല. ഇതാണ് ഗുരുവായൂർ ക്ഷേത്രത്തിലെ അതിപ്രധാനമായ എതിരേറ്റുപൂജ. ഈ ഒരു അറിവ് നിങ്ങൾക്കേവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്താൽ എല്ലാ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ വളരെ പെട്ടെന്ന് തന്നെ കിട്ടുന്നതാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ കൂടുതൽ പേരിലേക്ക് ഷെയർ ചെയ്യുക. വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Thanks for watching.